കാരണം രണ്ടര കോടിയോളം രൂപ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ ശബരിമല തന്ത്രിക്ക് നിക്ഷേപമുണ്ടായിരുന്നു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷെ അതിന്ന് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. രാജീവ് കണ്ഠരര് രണ്ടര കോടി രൂപ ഈ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ ബ്ലാക്ക് ആയിട്ടോ വൈറ്റ് ആയിട്ടോ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഊർജിതമാണ്. അപ്പൊ ഇപ്പൊ നെടുമ്പറമ്പിൽ ഫിനാൻസുകാരൻ വ്യക്തത വരുത്തിയിട്ടുണ്ട്, രാജീവ് കണ്ഠരർക്ക് അവിടെ നിക്ഷേപങ്ങളില്ല, എന്നാൽ ആന്റോ ആന്റണിക്ക് ഈ രണ്ട് കോടി രൂപ കടമായിട്ട് നൽകിയിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടിയിട്ടില്ല. രണ്ട് കോടിയോളം രൂപ ആന്റോ ആന്റണിക്ക് കടമായിട്ട് നൽകിയിരുന്നു. അതായത് ഒരു ഈടുമില്ലാതെ ആന്റോ ആന്റണിക്ക് രണ്ട് കോടി രൂപ ഒരു സ്നേഹബന്ധത്തിന്റെ പേരിൽ കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ള കാര്യം ഇ ഡി പറയേണ്ട കാര്യമാണ്. unnikrishnan potty കേരളത്തിലെ എത്ര രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടുണ്ട്, എത്ര രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സംഭാവന കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ പരിശോധിക്കപ്പെടും. എസ് I T ഉദ്യോഗസ്ഥന്മാർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ താൻ ഉത്തരം പറഞ്ഞിട്ടുണ്ടെന്നും ഇനി എസ് I T വിളിപ്പിച്ചാലും താൻ ഹാജരാകുമെന്നും താൻ നിയമത്തെ ബഹുമാനിക്കുന്നവനാണ് എന്നൊക്കെ പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് യു ഡി എഫ് ഇനി അധികാരത്തിൽ വരുന്നതോടുകൂടി ഈ കേരളത്തിൽ അടൂർ പ്രകാശിനെതിരെ പറഞ്ഞിരിക്കുന്ന ആളുകളെയും അടൂർ പ്രകാശിനെതിരെ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് അടൂർ പ്രകാശിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
നമസ്കാരം.
നമസ്കാരം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡി അറസ്റ്റ് ചെയ്യുന്ന ആദ്യ പ്രമുഖൻ ആരായിരിക്കും?
പല പ്രമുഖന്മാരുടെയും പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് ശബരിമല tantri Sabarimala tantri ഇപ്പോൾ ഓൾറെഡി എസ് ഐ ടിയുടെ കസ്റ്റഡിയിലാണ് ഉള്ളത്. അതുകൂടാതെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉണ്ട്. പക്ഷെ ഇവരെ ഒക്കെ ഒരു ഇപ്പൊ കള്ളന്മാരുടെ ലിസ്റ്റിൽ പെട്ടതാണ്. പക്ഷെ ഇവരെ കൂടാതെ പുറത്ത് നിൽക്കുന്ന കുറെ പകൽമാന്യന്മാരുണ്ട്. അപ്പൊ ഇവരെക്കുറിച്ച് നമ്മൾ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇ ഡി ശബരിമല സ്വർണ്ണമോഷണ കേസിൽ എങ്ങനെയാണ് അറസ്റ്റ് നടത്തുക എന്നുള്ളതാണ്. കാരണം മോഷണ കേസെടുക്കാൻ വേണ്ടിയിട്ട് ഇ ഡിക്ക് സാധിക്കത്തില്ല. ഇ ഡിക്ക് സാധിക്കുന്ന കള്ളപ്പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപാടുകൾ ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇ ഡിക്ക് കേസെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ഇ ഡിയെ സംബന്ധിച്ചിട്ട് ഇ ഡി അന്വേഷിക്കുക ട്രാൻസാക്ഷൻസുകളെ കുറിച്ചായിരിക്കും. അതായത് ഇപ്പോൾ unnikrishnan potty നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ്, മുരാരി ബാബു നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ്, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ തന്ത്രിയുടെ ട്രാൻസാക്ഷൻസ്, അതുകൂടാതെ ഒ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും പത്മകുമാറിൻ്റെയും ഒ വാസുവിൻ്റെയും ഒക്കെ അക്കൗണ്ട് തന്നെ ഫ്രീസാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ അറസ്റ്റിലായിട്ട് ജയിലിനകത്ത് കിടക്കുന്ന ആളുകളുടെയും അതോടൊപ്പം തന്നെ സ്വാഭാവിക ജാമ്യം നേടി പുറത്തു വന്നിട്ടുള്ള ആളുകളുടെയും ഒക്കെ ട്രാൻസാക്ഷനുകൾ പരിശോധിക്കുന്ന സമയത്ത് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകൾ കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇ ഡിക്ക് അവരെ ചോദ്യം ചെയ്യാനും കസ്റ്റഡിയിലെടുക്കാനുള്ള അധികാരവും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പ്രമുഖന്മാർ ആരൊക്കെയായിരിക്കും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം രണ്ടര കോടിയോളം രൂപ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ ശബരിമല തന്ത്രിക്ക് നിക്ഷേപമുണ്ടായിരുന്നു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷെ അതിന്ന് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അത് നിഷേധിച്ചതിന് കാരണം എന്താണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ആ സ്ഥാപനത്തിന്റെ ഉടമ തന്നെ വന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അപ്പോൾ തന്നെ നെടുമ്പറമ്പിൽ ഫിനാൻസിന്റെ ഉടമയായിട്ടുള്ള രാജു എന്ന് പറയുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ ഏകദേശം രണ്ട് കോടിയോളം രൂപ ആന്റോ ആന്റണിക്ക് കടമായിട്ട് നൽകിയിരുന്നു. അതായത് രണ്ട് മാസത്തേക്ക് എന്ന് പറഞ്ഞ് രണ്ട് കോടിയോളം രൂപ കടമായിട്ട് നൽകിയിരുന്നു. പക്ഷേ ഇത്ര വർഷമായിട്ടും പത്ത് വർഷമായിട്ടും ഈ പണം anto antony തിരിച്ച് നെടുമ്പറമ്പിൽ ഫിനാൻസിന് നൽകുന്നില്ല. നെടുമ്പറമ്പിൽ ഫിനാൻസിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് Nedumparambil Finance. നെടുമ്പറമ്പിൽ ഓട്ടോമൊബൈൽസ്, അങ്ങനെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആയിരം കോടിയോളം രൂപയുടെ ആസ്തി ഉണ്ടായിരുന്നൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ സ്ഥാപനം പ്രതിസന്ധിയിൽപ്പെട്ട സമയത്തും ആന്റോ ആന്റണിയോട് പണം തിരിച്ചടയ്ക്കണം എന്നിവർ ആവശ്യപ്പെട്ടിട്ടും അത് നടന്നില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് വാർത്തകൾക്ക് മേലും ഉറപ്പായിട്ടും ഇ ഡിയുടെ എൻക്വയറി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒട്ടും നമുക്ക് സംശയത്തിന്റെ ആവശ്യമില്ല. ഈ രണ്ട് കാര്യത്തിലും അന്വേഷണം ഉണ്ടാകും. ഒന്ന്, ഈ പറഞ്ഞ തന്ത്രി രാജീവ് കണ്ഠരര് രണ്ടര കോടി രൂപ ഈ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ ബ്ലാക്ക് ആയിട്ടോ വൈറ്റ് ആയിട്ടോ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഊർജിതമാകും. ഇപ്പോൾ തന്നെ ഒരുപക്ഷെ തന്ത്രി എസ് ഐ ടിയോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. ഏതൊക്കെ തരത്തിലുള്ള നിക്ഷേപങ്ങൾ എവിടെയൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്ത്രിയും പോറ്റിയും ഒക്കെ കൃത്യമായിട്ട് വിവരങ്ങൾ ധരിപ്പിച്ചിട്ട് ഉണ്ടാവണം, അല്ലെങ്കിൽ മൊഴി കൊടുത്തിട്ടുണ്ടാവണം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അതോടൊപ്പം തന്നെ ഈ മുരാരി ബാബുവിനും ഒക്കെ സ്വാഭാവിക ജാമ്യം കിട്ടുന്ന സമയത്ത് പോലും താൽക്കാലിക കുറ്റപത്രം പോലും നൽകാതെ അവരുടെ ജാമ്യത്തെ എസ് ഐ ടി എതിർക്കാതിരുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഉറപ്പായിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ട് വാർത്തകൾ, അതായത് ഒരു ഈടുമില്ലാതെ ആന്റോ ആന്റണിക്ക് രണ്ടു കോടി രൂപ ഒരു സ്നേഹബന്ധത്തിന്റെ പേരിൽ കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ള കാര്യം ഇ ഡി പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എസ് ഐ ടി അന്വേഷണത്തിന് പുറമെയാണ് ഇപ്പോൾ ഇ ഡിയുടെ എൻക്വയറി വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നെടുമ്പറമ്പിൽ ഫിനാൻസിൽ ഇ ഡിയുടെ റെയ്ഡ് നടന്നിരുന്നു. ആ ഇ ഡി റെയ്ഡിനെയൊക്കെ കോൺഗ്രസ് സൈബർ ഇടങ്ങളിലും വളരെ വലിയ രീതിയിൽ ആഘോഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇപ്പൊ നെടുമ്പറമ്പിൽ ഫിനാൻസുകാരൻ വ്യക്തത വരുത്തിയിട്ടുണ്ട്, രാജീവ് കണ്ഠർക്ക് അവിടെ നിക്ഷേപങ്ങളില്ല, എന്നാൽ ആന്റോ ആന്റണിക്ക് ഈ രണ്ടു കോടി രൂപ കടമായിട്ട് നൽകിയിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോഴും ഒരു ചെറിയ സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഈടുമില്ലാതെ രണ്ട് കോടി രൂപയൊക്കെ ലോണായിട്ട് നൽകുന്നുള്ള എന്ത് പ്രൊവിഷനാണ് ഒരു എൻ ബി എഫ് സിക്ക് ഉള്ളത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇ ഡിയുടെ എൻക്വയറി കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പിന്നെ നമ്മളിതിന് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യം.
ഉം.
unnikrishnan potty കേരളത്തിലെ എത്ര രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടുണ്ട്, എത്ര രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സംഭാവന കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ പരിശോധിക്കപ്പെടും. ഇതൊക്കെ പരിശോധിക്കപ്പെടുന്ന സമയത്ത് ഇന്നിപ്പം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്.
ഉം.
രണ്ടര മണിക്കൂറോളം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തതിനു ശേഷം അടൂർ പ്രകാശ് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയുന്നത് എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ താൻ ഉത്തരം പറഞ്ഞിട്ടുണ്ടെന്നും ഇനി എസ് ഐ ടി വിളിപ്പിച്ചാലും താൻ ഹാജരാകുമെന്നും താൻ നിയമത്തെ ബഹുമാനിക്കുന്നവനാണ് എന്നൊക്കെ പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഇതിന്റെ പിന്നിൽ ചില ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആളുകൾ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഈ ഭരണം അങ്ങോട്ട് മാറിക്കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ കാണിച്ചു തരാം എന്നുള്ള ഒരു വെല്ലുവിളി കൂടി അടൂർ പ്രകാശ് നടത്തിയതിന് ശേഷമാണ് അടൂർ പ്രകാശ് പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
ഉം.
അതായത് യു ഡി എഫ് ഇനി അധികാരത്തിൽ വരുന്നതോടുകൂടി ഈ കേരളത്തിൽ അടൂർ പ്രകാശിനെതിരെ പറഞ്ഞിരിക്കുന്ന ആളുകളെയും അടൂർ പ്രകാശിനെതിരെ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് അടൂർ പ്രകാശിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, unnikrishnan potty ഒരുപാട് ഗിഫ്റ്റുകൾ ഈ പറഞ്ഞ ഈ അടൂർ പ്രകാശിന് നൽകിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇ ഡിയുടെ സാധ്യത എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കവർ നൽകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു ബോക്സ് അടൂർ പ്രകാശിന് unnikrishnan potty നൽകുന്ന ഫോട്ടോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ബോക്സിനകത്തുള്ളത് ഈന്തപ്പഴമാണ് എന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്.
ഉം.
ഈന്തപ്പഴം കേരളത്തിലുള്ള ഒരാൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ഒരാൾ കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. കാരണം ഈന്തപ്പഴം സാധാരണ ഗൾഫിലൊക്കെയുള്ള ആളുകൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് കൊടുക്കാറുണ്ട്.
ഉം.
പക്ഷെ അതൊന്നും അല്ലാതെ എങ്ങനെയാണ് ഈന്തപ്പഴം unnikrishnan potty, അത് ശബരിമലയിലെ ഒരു പരികർമ്മിയായിട്ട് നിൽക്കുന്ന ഒരാള് തൻ്റെ ജനപ്രതിനിധിയെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ഈന്തപ്പഴവുമായിട്ട് പോകുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യം ഇ ഡി അടൂർ പ്രകാശിനോടും ചോദിക്കും ഇനി, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടും ചോദിക്കും. വേണമെങ്കിൽ ഇതിനെ ഒരു ഗിഫ്റ്റായിട്ട് കണ്ടുകൊണ്ട് കേസെടുക്കാനായിട്ടുള്ള നിയമങ്ങളൊക്കെ ജനപ്രാതിനിധ്യ നിയമത്തിലുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം ഈ അടൂർ പ്രകാശിന് ഗിഫ്റ്റ് കൊടുത്തത് കൊണ്ട് അല്ലെങ്കിൽ അടൂർ പ്രകാശിനെ കണ്ടതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കപ്പെടും. അത് കൂടാതെ unnikrishnan potty ഒരു നൂറ് രൂപയെങ്കിലും ഈ പറഞ്ഞ അടൂർ പ്രകാശിനോ അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ആരുടെയെങ്കിലും അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇ ഡി ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്ന അല്ലെങ്കിൽ ഇ ഡി കസ്റ്റഡിയിലെടുക്കാൻ പോകുന്ന ആദ്യത്തെ വ്യക്തിയായിട്ട് ഈ അടൂർ പ്രകാശ് മാറും. അപ്പൊ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന. കാരണം ഈ അടൂർ പ്രകാശിന്റെ ആ ഒരു കോൺഫിഡൻസ് കുറവ് കാണുമ്പോൾ നമ്മളെല്ലാവരും ചില കാര്യങ്ങൾ സംശയിച്ചു പോകും. എന്തൊക്കെയോ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ആ ഗിഫ്റ്റ് അക്കൗണ്ടിലെങ്ങാനുമാണ് മേടിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈന്തപ്പഴമാണ് എന്ന് പറഞ്ഞു ഒഴിയുന്ന പോലെ അത് എനിക്ക് തന്ന ഒരു ഇതാണ്.
ഉം.
ഇപ്പം ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ മക്കളുടെ അക്കൗണ്ടുകൾ പരിശോധിക്കും, ഇദ്ദേഹത്തിന്റെ കമ്പനിയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കും.
ഉം.
വേണ്ടി വന്നാൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അക്കൗണ്ട് പരിശോധിക്കുന്ന സമയത്ത് ഈ ആർക്കൊക്കെയാണോ ഈ unnikrishnan potty അസ്വാഭാവികമായിട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്, ആ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ അടൂർ പ്രകാശുമായിട്ട് ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കും. ഒരുപക്ഷെ അടൂർ പ്രകാശിന്റെ ഡ്രൈവർ ആയിരിക്കാം, അല്ലെങ്കിൽ അടൂർ പ്രകാശിന്റെ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ അടൂർ പ്രകാശിന്റെ കൂട്ടത്തിൽ കുറച്ചധികം നാളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആരെങ്കിലും ആണോ ഈ അക്കൗണ്ട് ഹോൾഡേഴ്സ്, അതായത് unnikrishnan potty അയച്ചിരിക്കുന്ന അക്കൗണ്ടുകളുടെ ഉടമ എന്ന് ഉള്ള രീതിയിലേക്ക് പരിശോധനകൾ പോകും. ആ പരിശോധനകളിൽ അടൂർ പ്രകാശ് ക്ലീൻ ആണ് എന്നുണ്ടെങ്കിൽ പിന്നെ അടൂർ പ്രകാശിനെ സംബന്ധിച്ചിട്ട് ക്ലീൻ ചീട്ടായിരിക്കും അടൂർ പ്രകാശിന് കിട്ടുക. പക്ഷേ ഇതിലൊക്കെ എന്തെങ്കിലും ഒരു രൂപയുടെ ഒരു ട്രാൻസാക്ഷൻ അടൂർ പ്രകാശുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്ക് unnikrishnan potty നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുക, ഇ ഡി കസ്റ്റഡിയിലെടുക്കുന്ന ആദ്യത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാവ് അടൂർ പ്രകാശ് ആയിരിക്കും. അത് കൂടാതെ തന്നെ ഇപ്പോൾ നെടുമ്പറമ്പിൽ ഫിനാൻസുകാരൻ പറഞ്ഞിരിക്കുന്നു, കണ്ഠരര് രാജീവർക്ക് അതിനകത്ത് നിക്ഷേപമില്ല എന്ന് പറഞ്ഞേക്കുന്നു. എന്നാൽ രണ്ട് കോടി രൂപ ആന്റോ ആന്റണിക്ക് ലോൺ നൽകിയിട്ടുള്ളതായിട്ടും പറയുന്നു. ഈ രണ്ട് വാർത്തകളും ഇ ഡി കണക്ട് ചെയ്തുകൊണ്ടുള്ള ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്ന സമയത്ത് കണ്ഠരര് രാജീവര് തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. നെടുമ്പറമ്പിൽ എനിക്ക് നിക്ഷേപം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മൂന്ന് നമ്പറുകൾ നമുക്ക് ഒരുമിച്ച് ഫിക്സ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി നമ്മൾ മറന്നു പോകാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എ പത്മകുമാർ പ്രമുഖനാണ്. ഇപ്പൊ എസ് I T ആണ് കസ്റ്റഡിയിലെടുത്ത് ജയിലിട്ടേക്കുന്നത്. ഈ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഡീലിങ്ങുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്തത് പത്മകുമാറിലേക്കായിരിക്കും. പക്ഷെ പത്മകുമാറൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അക്കൗണ്ട് ട്രാൻസാക്ഷൻ വഴി ഉള്ള എന്തെങ്കിലും ഇടപാടുകൾ നടത്താനായിട്ടുള്ളൊരു സാധ്യത നമ്മൾ കാണുന്നില്ല. ഈ പറഞ്ഞ അടൂർ പ്രകാശിന്റെ കാര്യത്തിൽ പോലും നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ബാങ്ക് അക്കൗണ്ട് വഴി മേടിക്കാൻ വേണ്ടിയിട്ട് അത്ര ഒരു മണ്ടനാണ് അടൂർ പ്രകാശ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അതിനകത്ത് അബദ്ധം പറ്റി കിടക്കുന്നത് ഇപ്പോൾ ആ പടി ഈ ആന്റോ ആന്റണിക്ക് മാത്രമേ ഉള്ളൂ. അതല്ല എങ്കിൽ anto antony ഒന്നും പിണക്കി ഒരു പത്രസമ്മേളനം നടത്താനായിട്ടൊന്നും ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെയും ഉടമ തയ്യാറാവത്തില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പത്മകുമാർ, അതോടൊപ്പം തന്നെ ഒ വാസു, അതോടൊപ്പം തന്നെ മുരാരി ബാബു, അതുകൂടാതെ തന്നെ ഗോവർദ്ധൻ. ഗോവർദ്ധനെ സംബന്ധിച്ചിട്ട് ഗോവർദ്ധനാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രതിപക്ഷം നിയമസഭയ്ക്കകത്ത് കിടന്നൊക്കെ ഇങ്ങനെ ബഹളം വെക്കുന്ന സമയത്ത് ഇതിനകത്ത് മോഷണം നടത്താൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിയതാരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയും കണ്ഠരര് രാജീവരും കൂടെ ചേർന്നിട്ടാണ്. ഇതിനകത്ത് മോഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള എക്സിക്യൂഷൻ നടത്തിയതാരാണ്? അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ പറഞ്ഞ മുരാരി ബാബുവും കൂടെ ചേർന്നുകൊണ്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് കൂട്ടുനിന്ന ആരൊക്കെയാണ്? അതിനകത്ത് ഗോവർദ്ധനുണ്ട്, പിന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഭണ്ഡാരിയുണ്ട്. അപ്പൊ ഇവരാണ് യഥാർത്ഥ കുറ്റവാളികൾ എന്ന് പറയുന്നത്. പിന്നെയും എസ് I T കുഴച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ മുകളിലേക്ക് ആർക്കെങ്കിലും പങ്കുണ്ടോ എന്ന രീതിയിൽ പൊതുജനങ്ങൾക്കിടയിൽ ഈ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഒരു സംശയം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരെ ഈ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിട്ടുള്ളതും ഇന്നിപ്പോൾ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തിട്ടുള്ളതും. ഇനി വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ സോണിയാഗാന്ധിയെ വരെ ചോദ്യം ചെയ്യുന്ന ദിവസങ്ങൾ അത്ര വിദൂരമല്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. പക്ഷേ ഒരു അന്വേഷണത്തെ അന്വേഷണത്തിന്റെ സുതാര്യമായ രീതിയിലേക്ക് വിടാതെ അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ വിമർശിച്ചതിന്റെയും രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെയും ബാക്കിപത്രമാണ് ഇപ്പോൾ ഈ കേസിന്റെ അന്വേഷണം സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യുന്ന ഒരു ഇടത്തേക്ക് എത്തി നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും യു ഡി എഫിന്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.